വെക്കുക. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകൾ പറഞ്ഞ സ്ഥലത്താണ് കാര്യങ്ങൾ എല്ലാം നിലകൊള്ളുന്നത്. ഉസ്താദ് അന്നേ നമ്മളെ പഠിപ്പിച്ചത് തീവ്രവാദമായിരുന്നില്ല, അത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ഏതെങ്കിലും മഹല്ലില് ഉസ്താദിന്റെ ശിഷ്യന്മാരോ അനുയായികളോ രണ്ടാമതൊരു പള്ളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മദ്രസ ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല. മറിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വിഷയം ഉള്ളത് ഉള്ളതുപോലെ പറയാൻ നിലവിലുള്ള പള്ളികളിലും മദ്രസകളിലും പറ്റാതെ വരികയും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് എന്ത് കളിയും ആ കമ്മിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ പറ്റുന്ന ഒരവസ്ഥയുമായപ്പോൾ വളരെ പ്രയാസത്തോടുകൂടിയാണ്, അങ്ങേ അറ്റത്തെ വിഷമത്തോടുകൂടിയാണ് തറവാട്ട് പള്ളിയിൽ നിന്ന് പല നാട്ടിലും ഇറങ്ങി അപ്പുറത്ത് ഒരു ഷെഡ് കെട്ടി അവിടെ പിന്നെ കൂടി ക്രമേണ ക്രമേണ ഒരു പള്ളി ഉണ്ടാക്കേണ്ടി വന്നത്. അതുപോലെ 4 കുട്ടികളാണെങ്കിൽ 4 കുട്ടികളെ കൊണ്ടുപോയി മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, മാത്രമല്ല ഒരുപക്ഷെ കൂറയും എലിയും പാമ്പും വരെ, വാവ സുരേഷിനെ വരെ പാമ്പ് കടിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ അത് നമുക്കറിയാം. ആ പാമ്പിന്റെ ഭീഷണി വരെ ഉള്ള സ്ഥലത്ത് ചെറിയ കുറ്റിപ്പുരയുണ്ടാക്കി നമ്മുടെ മദ്രസയുണ്ടാക്കിയത് പ്രിയപ്പെട്ടവരെ ഇന്നെല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? അത് ഉസ്താദിന് ഞാനൊരു നേതാവായി എന്റെ ഉമ്മത്തൊന്ന് വേറിരിഞ്ഞ് എന്നിട്ട് ഞാൻ ഞാൻ എന്ന് പറയാനായിരുന്നില്ല. മറിച്ച് ഈ ലോകത്തെ മുസ്ലിമീങ്ങളെ തീവ്രവാദികളല്ലാതാക്കണമെങ്കിൽ, അവരെ ഭീകരവാദത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ, അവർക്ക് ശരിയായ സത്യവും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയങ്ങളും പഠിപ്പിക്കണമെങ്കിൽ അതിന് തന്നെയെങ്കിലും സ്വാതന്ത്ര്യമുള്ള പള്ളികളും മദ്രസകളും നാട്ടിലുണ്ടാകണം. അല്ല എങ്കിൽ ഇസ്ലാം തന്നെ ജനങ്ങൾക്ക് അജ്ഞാതമാകും. യഥാർത്ഥ ദീൻ എന്താണെന്നറിയാതെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വെൽഫെയർ പാർട്ടിയോ അതല്ലെങ്കിൽ SDPIയോ അതൊന്നുമല്ലെങ്കിൽ മറ്റേതെങ്കിലും അൽഖായിദയോ ദായിഷോ ആണോ എന്ന് ലോകം ചിന്തിക്കുന്നൊരവസ്ഥ വരും. ആ ഒരവസ്ഥ വന്നാൽ അതിന്റെ അപകടം ഏതോ വ്യക്തികൾക്ക് ഏൽക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളോ പീഡനങ്ങളോ ആയിരിക്കില്ല, മറിച്ച് ഈ ദീനിന്റെ ശരീരത്തിലേൽക്കുന്ന ഏറ്റവും വലിയ പരിക്കായിരിക്കുമെന്നും അത് ദീന് ഇവിടെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന ദീർഘദൃഷ്ടി. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ നമ്മളാക്കിയത്. ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ഇത് വലിയൊരു വിഭാഗത്തിന് മനസ്സിലാകാതെ പോയവർക്ക് മനസ്സിലാകാൻ തുടങ്ങി എന്നത് നമ്മളാരും അഹങ്കരിക്കുകയല്ല, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുകയാണ്. പടച്ചവനെ, അതുപോലെ സത്യം മനസ്സിലാകാത്തവർക്ക് ഇനിയും മനസ്സിലാക്കി കൊടുത്ത് ഞങ്ങളെയും അവരെയൊക്കെ ഹിദായത്തിൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന ദുആയോടുകൂടി എന്റെ ഈ ഉദ്ഘാടന പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.